നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഇന്ന് ഉപതെരഞ്ഞെടുപ്പാണ്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. ഉപതെരഞ്ഞെടുപ്പിനായി 59 പുതിയ പോളിംഗ് സ്റ്റേഷനുകളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആകെ 263 പോളിംഗ് സ്റ്റേഷനുകൾ ഉണ്ട്. അതോടൊപ്പം തന്നെ വനത്തിൽ 3 പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതടക്കം 14 ക്രിട്ടിക്കൽ ബൂത്തുകളിൽ വലിയ സുരക്ഷാ സന്നാഹങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 10 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ആകെ 2,32,000-ത്തോളം വോട്ടർമാരാണ് ഇന്ന് അവരുടെ സമ്മതിദാനം വിനിയോഗിക്കുക. സുരക്ഷയ്ക്കായി 1200 പോലീസ് ഉദ്യോഗസ്ഥരും ഒരു കമ്പനി കേന്ദ്രസേനയും ഉണ്ട്. വിവരങ്ങളുമായി ശിവദാസ് കന്മനവും അരുൺ ആലത്തൂരും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം അരുൺ ആലത്തൂരിലേക്കാണ് പോകുന്നത്. അരുൺ ഉള്ളത് വീട്ടിക്കുത്ത് ഗവൺമെന്റ് LP സ്കൂളിലാണ്. അരുൺ, അവിടെ പോളിംഗ് തുടങ്ങിയിട്ടുണ്ടോ? 7 മണിക്കാണല്ലോ പോളിംഗ് ആരംഭിക്കുക. പോളിംഗ് ആരംഭിച്ചിട്ടുണ്ടോ?
രാഖി, പോളിംഗ് ആരംഭിച്ചിരിക്കുന്നു. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മൂന്നാഴ്ചക്കാലം നീണ്ടുനിന്ന വാശിയേറിയ പോരാട്ടം, തെരഞ്ഞെടുപ്പ് പ്രചാരണം, ആ പ്രചാരണത്തിന് ഒടുവിൽ നിലമ്പൂര് വിധി എഴുതാൻ പോവുകയാണ്. 2,32,000 വോട്ടർമാരാണ് ഇന്നിപ്പോൾ നിലമ്പൂരിൽ വിധി എഴുതുന്നത്. ആകെ നേരത്തെ രാഖി പറഞ്ഞതുപോലെ ആകെ 263 പോളിംഗ് സ്റ്റേഷനുകളാണ് ഈ പോളിംഗിനായി ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ക്രിട്ടിക്കൽ ബൂത്തുകൾ 14 എണ്ണമാണ്. 10 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. സുരക്ഷയ്ക്കായിട്ട് 1200 പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. ഒരു കമ്പനി കേന്ദ്രസേനയെയും വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നമുക്കറിയാം, നിലമ്പൂരിലെ ആ പോരാട്ടം PV Anvar ഇടത് പാളയത്തിൽ നിന്നും ഇടഞ്ഞ് രാജിവെക്കുന്നു. അൻവറിൻ്റെ രാജിയോടുകൂടെയാണ് ഈ തെരഞ്ഞെടുപ്പിന് നിലമ്പൂരിൽ കളമൊരുങ്ങുന്നത്. പിന്നീട് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നു. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മൾ കണ്ടതാണ് ആ UDF സ്ഥാനാർത്ഥിയായിട്ട് Aryadan ഷൗക്കത്തിനെ പ്രഖ്യാപിക്കുന്നു. തൊട്ടു പിന്നാലെ ഇടത് സ്ഥാനാർത്ഥിയായിട്ട് M സ്വരാജിനെ പ്രഖ്യാപിക്കുന്നു. പിന്നീട് വലിയ ആകാംക്ഷയുള്ളത് NDA സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളതായിരുന്നു. അഡ്വക്കേറ്റ് മോഹൻ ജോർജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി മലയോര ജനതയെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ അത്തരത്തിൽ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ 3 സ്ഥാനാർത്ഥികളുമായി പിന്നീടാണ് PV അൻവറും സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഇപ്പോൾ ഒരു ചേട്ടൻ നേരത്തെ സംസാരിച്ചതാണ്, വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തു.
എങ്ങനെ കാണുന്നു ഈ തെരഞ്ഞെടുപ്പിനെ?
അത് എന്താണ് പറയാൻ പറ്റില്ലല്ലോ, അതിനോട് തുടങ്ങിയിട്ടില്ലല്ലോ, കഴിഞ്ഞിട്ടില്ലല്ലോ, കഴിയട്ടെ എന്നിട്ട് പറയാം.
അതായത് നേരത്തെ സംസാരിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. അത് രാവിലെ തന്നെ ഇവിടെ എത്തിയതാണ്. 5:30-നാണ് ഇവിടെ മോക്ക് പോളിംഗ് ആരംഭിച്ചത്. 5:30-ന് മോക്ക് പോളിംഗ് ആരംഭിച്ച് അതിനുശേഷം പിന്നീട് ഒരു 6 മണിയായതോടുകൂടെ തന്നെ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തിരക്ക് നല്ല രീതിയിൽ തന്നെ ഈ രാവിലെ കാണാൻ സാധിക്കുന്നു. മഴയുണ്ട്, പക്ഷേ മഴയൊന്നും പോളിംഗിന് തടസ്സമാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ ആദ്യ നിമിഷങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇത്രയേറെ ആളുകൾ രാവിലെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് പോളിംഗ് കൂടുതൽ വർദ്ധിക്കുന്നതിന് കാരണമാവും ഇത്രയേറെ ആളുകൾ അതിരാവിലെ തന്നെ വരുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ പോളിംഗ് ശതമാനം എന്നുള്ളത് എപ്പോഴും ഉയർന്നു നിൽക്കുന്നൊരു മണ്ഡലം കൂടെയാണ്. മുൻ തെരഞ്ഞെടുപ്പുകളൊക്കെ പരിശോധിക്കുമ്പോൾ ഇതിനു മുമ്പ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 78% പോളിംഗ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ഒടുവിലെ പോളിംഗ് ശതമാനം നോക്കുമ്പോൾ അപ്പോഴും 76% പോളിംഗ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പോളിംഗ് ശതമാനം നല്ല ഉയർന്നു നിൽക്കുന്ന ഒരു മണ്ഡലം കൂടെയാണ്. ഇത്തവണ ഏതായാലും തുടർച്ചയായിട്ട് ഇങ്ങനെ തെരഞ്ഞെടുപ്പുകൾ വരുന്ന ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ വോട്ടർമാർ എങ്ങനെ അതിനോട് പ്രതികരിക്കുമെന്നുള്ളത് നമുക്ക് വരും മണിക്കൂറുകളിൽ അതിൽ കൂടുതൽ വ്യക്തമായി.
ശരി അരുൺ, തുടരുക.